മഹാകുംഭമേളയ്ക്ക് ഭക്തജന പ്രവാഹം. മഹാകുംഭമേളയിൽ ഇതുവരെ 7 കോടിയിലധികം തീർത്ഥാടകർ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. ഇന്നലെ മാത്രം 30 ലക്ഷത്തിലധികം ഭക്തർ പുണ്യസ്നാനം നടത്തി. തീർത്ഥാടകരുടെ വൻ പ്രവാഹത്തിനാണ് മഹാകുംഭമേള സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുമുള്ള ഭക്തർ പങ്കെടുക്കുന്നുണ്ട്. ജനുവരി 13-ന് മഹാകുംഭത്തിന്റെ ആദ്യ ദിവസം റെക്കോർഡ് 1.70 കോടി തീർത്ഥാടകർ ചടങ്ങിൽ പങ്കെടുത്തു. മകരസംക്രാന്തി ദിനത്തിൽ 3.50 കോടിയിലധികം ഭക്തരാണ് പുണ്യസ്നാനം നടത്തിയത്. ഇത്തവണ 45 കോടിയിലധികം ആളുകൾ മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്ന് ഉത്തർപ്രദേശ് സർക്കാർ പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകത്തിന്റെ ഉജ്ജ്വല കാഴ്ചയാണ് മഹാകുംഭനഗർ നൽകുന്നത്. 45 ദിവസത്തെ മഹാകുംഭമേള അടുത്ത മാസം 26 വരെ തുടരും.